കൊലയാളികളെക്കാളും കൂടുതൽ ഇവരെ പറഞ്ഞു കൊടുക്കേണ്ട അധികൃതരാണ്. കുട്ടികൾക്ക് നല്ല പാഠം പറഞ്ഞു കൊടുക്കേണ്ടവരാണ് ഈ ഡീനായിരുന്നാലും VC ആയിരുന്നാലും അസിസ്റ്റന്റ് വാർഡനായിരുന്നാലും. കുറ്റം ചെയ്യണമെങ്കിൽ ഈ പാർട്ടിയിൽ കയറിയാൽ മതി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നമുക്ക് എന്തും ആകാം, എന്തോ. സസ്പെൻഡായവരെ ഉദ്യോഗ കയറ്റത്തോടെ എടുത്തു, അതാദ്യത്തെ. അപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഇതിങ്ങനെ തന്നെയാണ് പോകുന്നതെന്ന്. അകത്തായിരുന്ന കുട്ടികൾക്ക് ഒരു അറ്റൻഡൻസോ ഒന്നുമില്ലാതെ തന്നെ എക്സാം എഴുതിയിരിക്കുന്നു. കൊലയാളികളെ സംരക്ഷിക്കുന്നത് അവർ തന്നെയാണ്. മറ്റുള്ളവരെ പോലെ ഇവനും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അവനെ എതിരായിട്ട് ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
ഉണ്ടായി.
ആ ബ്ലഡ് വരെ കഴുകി കളഞ്ഞു എന്നാണ് പറയുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് ഉള്ള സമയം കൊണ്ട്. അതിനൊക്കെ കൂട്ടു നിന്നത് ഈ ഡീനും
അസിസ്റ്റന്റ് വാർഡനുമാണ്. നമസ്കാരം. നമ്മളോടൊപ്പമുള്ളത് സിദ്ധാർത്ഥിൻ്റെ അമ്മയാണ്. സിദ്ധാർത്ഥിനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമസ്കാരം. ഇന്നിപ്പോൾ കോളേജ് ഡീനിനെയും വാർഡിനെയും തിരിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഡീനിൻ്റെയും അസിസ്റ്റൻറ്റ് വാർഡൻ്റെയും ഗുരുതര വീഴ്ച കോളേജിലുണ്ടായത് എന്നത് ആൻറ്റി റാഗിംഗ് റിപ്പോർട്ടും ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ടിലും വ്യക്തമാണ്. അപ്പോൾ അതനുസരിച്ച് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരെ തിരികെ എടുത്തിരിക്കുന്നു. ട്രിവാൻഡ്രത്തൊരു കോളേജിൽ ജോയിൻ ചെയ്യുന്നു എന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇവരുടെ ഗുരുതര വീഴ്ച എന്ന് പറഞ്ഞത് കൊലയാളികൾക്ക് കൂട്ടുനിന്നു എന്നുള്ളത് പോയിട്ട് ആ കുറ്റത്തിന് അവിടെ എന്തൊക്കെ, ആ കൊലക്കുറ്റത്തിൽ എന്തൊക്കെ തെളിവുകളുണ്ടായിരുന്നു അതെല്ലാം നശിപ്പിക്കാനും കൂടെയാണ് നിന്നത് അവർ.
തെളിവുകളുണ്ടായിരുന്നു.
പോലീസ് വരുന്നതിന് മുൻപേ എന്തൊക്കെ തെളിവുകൾ നശിപ്പിക്കാൻ പറ്റുമോ അതിന് കൂട്ടും കൂടെ നിന്നവരാണ് അവർ. അപ്പോൾ കൊലയാളികളെക്കാളും കൂടുതൽ ഇവരെ പറഞ്ഞു കൊടുക്കേണ്ട അധികൃതരാണ്. കുട്ടികൾക്ക് നല്ല പാഠം പറഞ്ഞു കൊടുക്കേണ്ടവരാണ് ഈ ഡീനായിരുന്നാലും VC ആയിരുന്നാലും അസിസ്റ്റന്റ് വാർഡനായിരുന്നാലും. അപ്പോൾ ഇവർ തന്നെയാണ് അവർക്ക് കൂട്ടുനിന്ന് ഈ തെളിവുകൾ നശിപ്പിച്ച് അവരെ സേഫ് ആക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ആദ്യം ഇവരെയാണ് പുറത്താക്കേണ്ടത്. എങ്കിൽ മാത്രമേ പുതിയ അടുത്തൊരു കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു പാഠമാകുള്ളൂ. ഇത് ഇവരെ ഇപ്പോൾ തിരികെയും കൂടെ എടുത്തപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തും കൂടെയുള്ള ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതുപോലെയാണ്.
അന്ന് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, സിദ്ധാർത്ഥിൻ്റെ അച്ഛനും അമ്മയും കൂടി. അന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു എന്താണ് അനുകൂലമായൊരു നടപടിയെടുക്കാം, അന്വേഷണം പ്രഖ്യാപിക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അതിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
എല്ലാം ഇപ്പോൾ കുട്ടികൾ എക്സാം എഴുതി, അതുപോലെ CBIയുടെ CBIയെ നിയമിക്കാൻ വേണ്ടിയുള്ള റിപ്പോർട്ട് മാറ്റിവെച്ചതിന് സസ്പെൻഡായവരെ ഉദ്യോഗ കയറ്റത്തോടെ എടുത്തു. അതാദ്യത്തെ. അപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഇതിങ്ങനെ തന്നെയാണ് പോകുന്നതെന്ന്. പക്ഷെ ഇത്രയും താമസിച്ചു എന്നുള്ളതാണ്. പിന്നെ കുട്ടികൾക്ക് ഒരു റെക്കോർഡോ അല്ലെങ്കിൽ 94 ദിവസം അകത്തായിരുന്ന കുട്ടികൾക്ക് ഒരു അറ്റൻഡൻസോ ഒന്നുമില്ലാതെ തന്നെ എക്സാം എഴുതിയിരിക്കുന്നു. അത് ഒന്നോ രണ്ടോ എഴുതിയിരുന്നാലും എല്ലാം എഴുതുന്നത് തുല്യമാണ്. അത് അടുത്ത് ഇത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് വരുമ്പോൾ കൊലയാളികളെ സംരക്ഷിക്കുന്നത് അവർ തന്നെയാണ്. കൊലക്കുറ്റത്തിന് അതിനോട് അത് മായിട്ടുള്ള കുറ്റകൃത്യമാണ് ഇതും നശിപ്പിക്കുക.
സമാനമായിട്ടുള്ള കുറ്റകൃത്യം തന്നെയാണല്ലോ തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളതൊക്കെ.
അപ്പോൾ ഈ അവരെ കൊലക്കുറ്റവാളികളെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് അതുപോലെ ഇവരെയും ചെയ്താൽ മാത്രമേ സമൂഹത്തിനൊരു പാഠമാകുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് പേടിയാകുള്ളൂ, ഇനിയൊരു കുറ്റത്തിലോട്ട് എടുത്ത് ചാടാതിരിക്കുകയുള്ളൂ. ഇതിപ്പോൾ കുട്ടികൾക്കായിരുന്നാലും
ഒരു പ്രോത്സാഹനം നൽകുകയാണ്.
അവർക്ക് പ്രചോദനമാണ്. എന്തെന്ന് പറഞ്ഞാൽ അവർ ഇനിയിപ്പോൾ ഞങ്ങൾ സേഫാണ്, എന്തായിരുന്നാലും ഈ പാർട്ടിയിൽ ഇങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ഭരണത്തിൽ നമ്മൾ ചേർന്ന് നിന്നാൽ ഇത് സേഫായിക്കൊള്ളും എന്നുള്ളൊരു ധൈര്യമുണ്ട്. ഏത് വിധേയനായിരുന്നാലും നമുക്കെന്തെങ്കിലും ഒരു കുറ്റം ചെയ്യണമെങ്കിൽ ഈ പാർട്ടിയിൽ കയറിയാൽ മതി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നമുക്ക് എന്തും ആകാം, എന്തും ആകാം. ഇപ്പം ദിവസം വരുന്ന വാർത്തകൾ തന്നെ അതൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ ഇതങ്ങ് ഇതൊക്കെ നിൽക്കുമ്പോൾ നമുക്കത് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നമ്മുടെ സപ്പോർട്ടെന്ന് പറയുന്നത്.
പിന്നെ CBI അന്വേഷണം തുടങ്ങിയിരുന്നു, നിങ്ങളുടെ ആവശ്യപ്രകാരം തുടങ്ങിയിരുന്നു. അതിനുശേഷം CBIക്ക് മൊഴിയും കൊടുത്തു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 5-6 മാസങ്ങളായല്ലേ?
മാസമായിട്ടുണ്ട്.
അതിനുശേഷം CBIയുടെ നടപടികൾ എന്തെങ്കിലും അറിഞ്ഞായിരുന്നു?
CBIയുടെ അവർ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു, താമസമുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ പ്രോഗ്രസ് എന്താണെന്നുള്ളത് ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അത് നല്ല രീതിയിൽ തന്നെ പോകുന്നു എന്നാണ് ഞങ്ങളടുത്ത് അറിയിച്ചിരിക്കുന്നത്.
മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലേ? അതോടൊപ്പം തന്നെ അന്ന് പറഞ്ഞിരുന്ന ഒരു പെൺകുട്ടിയുടെ പേരുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടിയുടെ പേരുണ്ട്.
ആ
അപ്പോൾ അവരുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ബിൻസിയ,
ബിൻസിയ മോനെതിരായിട്ട് ഒരു പരാതി കൊടുത്തത്.
പരാതി കൊടുത്ത കുട്ടി അല്ലേ?
അപ്പോൾ ആ കുട്ടി ഇപ്പോൾ
ആ കുട്ടിയെ കൂടി ഈ കേസിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നല്ലോ നിങ്ങളുടെ ആവശ്യം. അത് എന്തെങ്കിലും ഒരു തീരുമാനമായിട്ടുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും തീരുമാനമായിട്ടില്ല. ആ കുട്ടി ഇപ്പോഴും ഞങ്ങൾ അത് തന്നെ പറഞ്ഞെടുക്കുന്നത്. ബിൻസിയ അവനെതിരായിട്ട് എന്ത് പരാതി കൊടുത്തെന്ന് ഞങ്ങൾക്കറിയില്ല. അതുണ്ടെങ്കിൽ അവൾ എന്തിന് തിരികെ എടുത്തു, തിരികെ ആ പരാതി കൊടുക്കാൻ എന്ത് ഇത്രയും അവർ കോളേജിൽ പരാതി കൊടുക്കണോ, അല്ലെങ്കിൽ കേസായിട്ട് എത്രയും തെറ്റ് ചെയ്യുന്നവർക്ക് ഒരു നീതിയുണ്ടല്ലോ, നിയമത്തിൻ്റെ വഴിക്ക് പോകാൻ വിട്ടുകൊടുക്കണ്ടേ, അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇതൊരു തെറ്റായ പരാതിയാണ് എന്ന്.
നടപടിയാണ്. ഈ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും CBI മൊഴിയെടുപ്പിനിടയിൽ നിങ്ങളോട് ചോദിച്ചിരുന്നോ?
അറിയില്ല, ഞങ്ങൾക്ക് ചോദ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ,
വേറെ അവരെ ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടെന്ന് അറിയില്ല. പോരാതെ അക്ഷയ് ഇപ്പോഴും കോളേജിൽ പഠിക്കുകയാണ്. അക്ഷയാണ് കോളേജിൽ പഠിക്കുന്നത്, പൂക്കോട് വെറ്റിനറി കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പോഴും കോളേജിൽ പഠിക്കും. ഏത് കോളേജിലാണ്? പൂക്കോട് വെറ്ററിനറി കോളേജിൽ.
കോളേജിൽ അക്ഷയ് ഇപ്പോൾ ഇടുക്കിയിലുള്ള കുട്ടി ഇപ്പോൾ ഹോസ്റ്റലിലല്ല എന്നാണ് അറിഞ്ഞത്.
ഇടുക്കിയിലുള്ള. ആ ആ ഉം.
എങ്ങനെയാണോ എന്തോ പുറത്തുനിന്ന് പോയി വരുന്നതാണെന്നോ അറിയില്ല.
ഉം.
പക്ഷെ അക്ഷയാണ് നമ്മുടെ 16-ാം തീയതിയും 17-ാം തീയതിയും ഞങ്ങളെ പറഞ്ഞു പറ്റിക്കും പോലെ ആക്കിയത് അക്ഷയാണ്.
ഉം.
അവനൊന്ന് എന്തെങ്കിലും ഒരു സൂചന ഞങ്ങൾക്ക് തന്നിരുന്നുവെങ്കിൽ വിളിച്ചില്ല അല്ലെങ്കിൽ കണ്ടില്ല, മെസ്സേജ് അയച്ചിട്ടില്ല എങ്കിൽ പോട്ടെ.
ഉം.
ഇതിപ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കുന്നു, ഞാൻ മെസ്സേജ് അയക്കുന്നു, ഇവൻ എടുക്കാതിരുന്നപ്പോൾ അപ്പോഴൊക്കെ ഇല്ല എൻ്റെ ഉണ്ട് എന്ന് പറയുന്നതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിന് കൂട്ടുനിന്നത് ആ കുട്ടിയും കൂടെ ഉണ്ടല്ലോ, മറ്റുള്ളവരെ പോലെ ഇവനും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്.
ഉം. ഉം. ഉം.
അവനെ എതിരായിട്ട് ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ അവൻ അത്രയും സേഫായിട്ട് വച്ചിരിക്കാൻ ആളുകൾ അവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഉം. ഉം.
പലരുടെയും കീഴിൽ അവർ പോയിട്ടുള്ളതായിട്ടും അവരെ വീട്ടുകാർ ആരുടെയൊക്കെ കീഴിൽ പോയിട്ടുള്ളതായിട്ടും ഞങ്ങൾക്കറിയാം.
ഉം. ഉം.
പക്ഷേ ബിൻസിയ ഇവരൊക്കെ പുറത്തു വരണം.
പ്രതികളാണെങ്കിലും അവർ പ്രതികളായിട്ട്
പ്രതികളാണ് ഞങ്ങളുടെ കണ്ണിൽ ഇപ്പോൾ അവരൊക്കെ പ്രതികളാണ്.
ഈ പ്രതികൾ ആയ അവരൊക്കെ റിമാൻഡ് കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി ഇപ്പോൾ ജാമ്യത്തിലാണ്, ഇവരെല്ലാവരും ജാമ്യത്തിലാണുള്ളത്. ഈ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഇവരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും ശ്രമം, നിങ്ങളെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഉള്ള ശ്രമങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല ഇല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡിനെയും എടുത്തതുമായി ബന്ധപ്പെട്ട് അടുത്ത് എപ്പോഴും നിങ്ങളോടൊപ്പം നിന്നൊരു വ്യക്തിയാണ് കേരള ഗവർണർ, ബഹുമാനപ്പെട്ട ഗവർണർ.
ഗവർണർ സാർ
അദ്ദേഹത്തിൻ്റെ ഒരു ഇച്ഛാശക്തി കൊണ്ടുകൂടിയാണ് കാര്യങ്ങൾ ഇത്രയും വേഗം മുന്നോട്ട് പോയത്. അപ്പോൾ ഇതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാനോ എന്തെങ്കിലും ഒരു തീരുമാനമായിട്ടുണ്ടോ?
അത് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഗവർണറുടെ ഇടപെടലാണ് ഇതുവരെയെങ്കിലും എത്തിയത് എന്ന് പറയാം.
ഉം.
അപ്പോൾ അതിലോട്ട് മുന്നോട്ട് എന്തായാലും മുന്നോട്ട് പോകുന്നുണ്ട് ഏതായിരുന്നാലും.
ഉം. ഉം.
അപ്പോൾ ഇനി ഏത് രീതിയിലാണെന്നുള്ളത് ഞങ്ങൾ അന്വേഷിച്ചിട്ട് നോക്കി തീരുമാനിക്കും.
ഉം. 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 ഈ ഈച്ചര വാര്യർക്ക് ശേഷം ഏറ്റവും കൂടുതൽ കേരളത്തെ വേദനിപ്പിച്ച ഒരു അച്ഛനാണ് ജയപ്രകാശ്, സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ. ഇന്നിവിടെ വന്ന സാധാരണ നമ്മൾ വരുമ്പോൾ, ഞാനിവിടെ ഒരു 6-7 തവണ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വന്നപ്പോഴൊക്കെ അദ്ദേഹമാണ് മുമ്പിലുണ്ടായിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം ഇല്ല, ഇവിടെ തിരിച്ചു പോയല്ലേ, വിദേശ ഗൾഫിലേക്ക് പോയി.
അപ്പം നമുക്ക് 5-6 മാസം നാട്ടിൽ നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടറിയാമല്ലോ.
ഉം. ഉം.
ഹൗസിംഗ് ലോണ്, പിന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, പിന്നെ ബാക്കിയെല്ലാം പല പല കാര്യങ്ങളുണ്ട് ഇതുവരെ ഉണ്ടായിരുന്നിട്ടുള്ള ഓരോ.
ഉം. ഇളയാളിൻ്റെ പഠിത്തം. ഉം. ഉം. ഉം.
അപ്പം അതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതെല്ലാം ഒന്ന് പെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം. അപ്പോൾ അതുകൊണ്ട് മടങ്ങിപ്പോയി.
അതും തുടങ്ങി.
ആ. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു മാധ്യമങ്ങളും അതുപോലെ അന്നൊക്കെ മാധ്യമങ്ങളും അല്ലെങ്കിൽ മറ്റാൾക്കാരും ഒക്കെ പിന്തുണയുമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ്? കാരണം നമ്മൾ നമ്മുടെ ഒരു ഓരോ വിഷയങ്ങളും അത് കഴിയുമ്പോൾ ഒരു കാലതാമസം വരുമ്പോൾ അതൊക്കെ ഒരു അതിൻ്റെ ഒരു തീവ്രത കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ആൾക്കാരെല്ലാം പിന്തുണയുണ്ടോ?
ഇതിപ്പോൾ ഇന്ന് എല്ലാവരും ഞങ്ങളുടെ കൂടെ എല്ലാവരും നിൽക്കുന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ അറിയാമെന്നുള്ളത് എല്ലാവരും ഉണ്ട്.
ആ. ആ.
ഇതിൽ ഞങ്ങളൊന്നും കള്ളം പറഞ്ഞിട്ടില്ല.
അതെ.
അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും
ആ. ഉം.
ആരെയും ബോധ്യപ്പെടുത്തണ്ട.
ഉം.
എല്ലാം പറഞ്ഞ കാര്യങ്ങൾ മൊത്തമാണ് പുറത്ത് വന്നിട്ടുള്ളതെല്ലാം.
ഉം.
പോലീസായിട്ട് പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല.
ഉം.
ഇതെല്ലാം പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിട്ടുള്ളത്. ആ അറിയാലോ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ അറിയാമല്ലോ.
അതെ. അതെ.
അപ്പോൾ ഇത് ഒരു ഫോൺ കോൾ മതിയായിരുന്നു ഡീനോ അസിസ്റ്റൻറ്റ് വാർഡനോ കാന്തനാഥനോ, അല്ലെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലൈസ് ചെയ്താലും മതിയായിരുന്നു, എത്രയും ചെയ്താൽ മതിയായിരുന്നു.
ഉം. മതിയായിരുന്നു. അതെ. ഉം.
അപ്പം ഞങ്ങളിപ്പോൾ അഥവാ ഞങ്ങൾ എന്തെങ്കിലും ഒന്നും അറിഞ്ഞിട്ടില്ല, അഥവാ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം ആരെ വിളിക്കുന്നത്?
ഉം. വാർഡിനെയോ അല്ലെങ്കിൽ DNAയോ ആയിരിക്കും വിളിക്കുന്നത്.
ഡീനെയോ അസിസ്റ്റൻറ്റ് വാർഡനെയോ VCയോ അല്ലെങ്കിൽ
ആ.
റപ്പായ റഹാനയോ വിളിക്കുള്ളൂ. ഇത്രയും ആരും എന്തായിരുന്നാലും വിളിക്കും. ഇവരൊക്കെ ഇപ്പൊ പ്രതികളാണ്.
അപ്പൊ പിന്നെ ആരെ വിളിക്കാൻ പറ്റും?
പിന്നെ നമ്മൾ ആരെ വിളിക്കുക? പിന്നെ പോലീസ് വന്നത് തന്നെ എത്രയോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ വന്നത്. ആ പോലീസുകാരിൽ അവർ തന്നെ പറഞ്ഞു വിട്ടതാണ് ഇത് സാധാരണ മരണമാണെന്ന്. അപ്പൊ പിന്നെ ആരെയാണ് നമ്മൾ ബന്ധപ്പെടേണ്ടത്? നമുക്ക് നീതി കിട്ടില്ല, ഒരിക്കലും നീതി കിട്ടില്ല. പിന്നെ ഓരോന്നിനും ദൈവത്തിൻ്റെ ഓരോ വിളികളുണ്ട് അല്ലേ?
ഒരു തീരുമാനങ്ങളുണ്ട്.
അപ്പൊ അങ്ങനെ അറിഞ്ഞതാണിത്. ഇല്ലെങ്കിൽ സാധാരണ ഒരു സൂയിസൈഡ്. ആ ബ്ലഡ് വരെ കഴുകി കളഞ്ഞു എന്നാ പറയണേ ഇതിൻ്റെ ഇടയ്ക്ക് ഉള്ള സമയം കൊണ്ട്. അതിനൊക്കെ കൂട്ടു നിന്നത് ഈ ഡീനും.
അസിസ്റ്റന്റ് വാർഡനുമാണ്. കൂടുതലൊന്നും പറയാനില്ല. കാരണം ഇതൊരിക്കലും അണഞ്ഞു പോകരുത് എന്ന് ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം ഓരോ പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ സിദ്ധാർത്ഥൻ മറവിലേക്ക് പോകരുത് എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ വന്നത്. നമ്മളൊക്കെ എപ്പോഴും എന്തായാലും ഈ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ നമ്മുടെ ശിക്ഷ കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോഴും അച്ഛനും അമ്മയും നമ്മളുമൊക്കെ വിശ്വസിക്കുന്നത്. എങ്കിലും ദൈവത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഈ പറയുന്ന പ്രതികൾക്കും അവരുടെ കുടുംബത്തിനുമൊന്നും പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല. എന്തായാലും കേരളത്തിലെ അമ്മമാരുടെയും മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യരുടെയും ഒക്കെ പ്രാർത്ഥനയും പിന്തുണയും ഈ അച്ഛനമ്മമാരോടൊപ്പം വേണം എന്ന് പറഞ്ഞുകൊണ്ട്.